പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം ഉന്നത വിജയം നേടിയവരെ ആദരിക്കുവാൻ മികവ് 2024 സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി പൂരക്കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന മികവ് 2024 wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗം മത്സരാത്മകമാകുന്ന കാലഘട്ടത്തിൽ മൂല്യവത്തായ വിദ്യാഭ്യാസം നൽകുവാൻ കേരളത്തിന് കഴിയുന്നുണ്ടെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം സംഘടിപ്പിച്ച മികവ് 2024 എന്ന വിദ്യാഭ്യാസ ആദരവ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ SSLC +2 വളരെ ഉന്നത വിജയം നേടിയ കുട്ടികളാണ്. അപ്പോൾ അവർ താരങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരെ അഭിനന്ദിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അവരെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒരു സമൂഹം ഞങ്ങളെ ഇങ്ങനെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഒട്ടേറെ പിന്നെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുകൂടി എല്ലാ കുട്ടികൾക്കും ജീവിതത്തിലിപ്പോൾ സ്വാഭാവികമായും നമ്മൾ പിന്നെ വിജയിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ പ്രയത്നം അല്ലെങ്കിൽ എൻ്റെ പിന്നെ മുൻകൈ, ഒപ്പം തന്നെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, സപ്പോർട്ട്, ഇതെല്ലാം പറയുമ്പോൾ വളരെ കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ കൂടി ഒരു പിന്തുണ നമുക്ക് ഈ വിജയത്തിന് സഹായകരമായിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ അതിന് നിരവധി ഉദാഹരണങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാവാൻ, കുറേ കൂടി ആഴത്തിൽ നമ്മൾ പറയുമ്പോൾ കുറച്ച് സമയമെടുക്കും, പക്ഷേ പെട്ടെന്ന് മനസ്സിലാവാൻ നല്ലത് ഇപ്പോൾ ഇവിടെ മറ്റേ SSLCക്കാരാണെങ്കിൽ പിന്നെ 7ാം ക്ലാസ്സും 8ാം ക്ലാസ്സും കൊറോണയ്ക്കിടയിലായിരുന്നു അല്ലേ? അതുപോലെ തന്നെ പിന്നെ 9ഉം 10ഉം കൊറോണയ്ക്കിടയിലുണ്ടായിരുന്നവർ +2 ഇപ്പോൾ പിന്നെ പാസ്സായവരുണ്ട്. ഈ കൊറോണ കാലഘട്ടം ഒരു പക്ഷേ കേരളത്തിൽ നടന്നതുപോലെ ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് എയ്ഡഡ് രംഗത്തും അതുപോലെ തന്നെ സർക്കാർ രംഗത്തുള്ള കുട്ടികൾ പൂർണ്ണമായും പഠിച്ച് പരീക്ഷ എഴുതിയുണ്ടായി.
വരും വർഷങ്ങളിലും ഉത്രാളിക്കാവ് പൂരം കൂടുതൽ ഭംഗിയായി നടത്താൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിൽ നിന്നും ഉത്രാളിക്കാവ് പൂരത്തിന് ആവശ്യമായ സഹായങ്ങൾ കൂടുതലായി ലഭിക്കുവാൻ പരിശ്രമിക്കുമെന്നും MLA പറഞ്ഞു. ദേശ കമ്മിറ്റി പ്രസിഡന്റ് CA Sankarankutty യോഗത്തിൽ അധ്യക്ഷനായി. General secretary PN Vaishakh, treasurer Prashanth Puzhankara, general convener PK Rajesh, working president K Satheesh Kumar, Andengad Venugopal, PN Jayan, E Nandakumar, Kanjoor Unnikrishnan, E Ramankutty, MS Narayanan, PA Narayanaswamy, advocate TS Mayadas തുടങ്ങിയവർ സംസാരിച്ചു. ദേശ കമ്മിറ്റി ഭാരവാഹികൾ MLAയെ പൊന്നാട ചാർത്തി ആദരിച്ചു. വടക്കാഞ്ചേരി ദേശത്ത് SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 16ഓളം പേരെ ചടങ്ങിൽ MLA ഉപഹാരം നൽകി ആദരിച്ചു. VCV news, Vadakkanchery.